പപ്പ, എന്ത് പൊട്ടത്തരമാ പറയുന്നത്? ഞാനും അമ്മുവും പ്രേമമാണെന്നോ? എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഫ്രാൻസിസ് ജെറിയോട് അമ്മുവിനെ കുറിച്ച് ചോദിച്ചത്. എനിക്കങ്ങനെ തോന്നിയടാ, നല്ലൊരു പെൺകൊച്ച്, പോരാത്തതിന് നീയുമായി നല്ല അടുപ്പവും. ഇനി നിങ്ങൾ തമ്മിൽ വല്ലതും ഉണ്ടെങ്കിൽ മതവും പത്രാസും ഒന്നും നമുക്കൊരു പ്രശ്നമല്ലെന്ന് പറയുമായിരുന്നു ഞാൻ. അയാൾ പ്രതീക്ഷയോടെ പറഞ്ഞു. ആഹാ, നല്ല ബെസ്റ്റ് അപ്പൻ. എൻ്റെ പപ്പ, അവൾ എനിക്കെൻ്റെ പെങ്ങളെ പോലെയാ. പിന്നെ എൻ്റെ ആഗ്രഹം അവൾ എൻ്റെ ഇച്ചായൻ്റെ പെണ്ണാകണമെന്നാ. അതെങ്ങനെ ശരിയാകും? അപ്പൊ ടീനമോളോ? ടീനുജിയും ഇച്ചായനും തമ്മിൽ നിങ്ങൾ കരുതുന്ന പോലെ ഒന്നുമില്ല പപ്പ. അത് നിന്നോട് ആര് പറഞ്ഞു? അവർ തന്നെ പറഞ്ഞു. ഷെടാ, ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. അല്ലടാ, ആൽബിയും ആ കൊച്ചും തമ്മിൽ. ഇല്ല പപ്പ, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞതാ. ഉം, എനിക്ക് തോന്നുന്നില്ല ആൽബിക്ക് ആ കൊച്ചിനോട് അങ്ങനെയൊക്കെ തോന്നുന്നുവെന്ന്. അതിനെന്താ അവൾക്ക് കുറവ്? കുറവുണ്ടെന്നല്ലടാ, എല്ലാവർക്കും എല്ലാവരും ചേരില്ലല്ലോ. ആൽബിക്ക് അമ്മുവിനെ പോലൊരു കുട്ടി ചേരുമോ? വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഉള്ളവൻ ആൽബി. അതിനൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ അവൻ കെട്ടു എന്ന് ഇച്ചായൻ പപ്പയോട് പറഞ്ഞു. ചുമ്മാ നെഗറ്റീവും കൊണ്ട് വരാതെ നിങ്ങൾ പോകാൻ നോക്ക്. ജെറിയുടെ ഭാവം മാറിയതും പിന്നെ അയാൾ ഒന്നും പറഞ്ഞില്ല. എങ്കിലും അയാൾ ആലോചനയിലായിരുന്നു. ഇല്ല, ജെറിയെ പോലെയല്ല ആൽബി. അവൻ്റെ ഇഷ്ടങ്ങൾ വേറെയാണ്. അതുപോലെയാകാൻ അമ്മുവിനെ പോലൊരു കുട്ടിക്ക് കഴിയില്ല, അയാൾ മനസ്സിലായി പറഞ്ഞു. രണ്ട് മാസങ്ങൾ കൊണ്ട് തന്നെ ആൽബി പഴയതുപോലെയായി. വീണ്ടും അവൻ മുകളിലെ മുറിയിലേക്ക് കയറി. തന്നെ താൽക്കാലികമായി വീഴ്ത്തിയവരുടെ അടുത്തേക്ക് പോകണം. അതിനുള്ള കണക്കുകൂട്ടലിലായിരുന്നു അവനപ്പോ. നിനക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ അമ്മച്ചിയും കൊണ്ട് വന്നാൽ പോരായിരുന്നോ? ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ കാർ നിർത്തി ജെറി അത് ചോദിച്ചപ്പോഴേക്കും അമ്മ പുറത്തിറങ്ങിയിരുന്നു. ഇച്ഛൻ്റെ ഷർട്ട് സൈസ് എത്രയാ? അറിഞ്ഞിട്ട് എന്തിനാ നിനക്ക്? എടാ പൊട്ട, നാളെയല്ലേ ഇച്ഛൻ്റെ പിറന്നാൾ. ഓഹോ, അപ്പൊ അതിനാണല്ലേ എന്നെ കൊണ്ട് ഇല്ലാത്ത കള്ളം പറയിപ്പിച്ച് ലീവ് എടുപ്പിച്ചിട്ട് നൈസായിട്ട് ഇച്ചായനെ ഓഫീസിലേക്ക് വിട്ടത്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അവൻ സൈസ് പറഞ്ഞു കൊടുത്തിട്ട് കാറ് പാർക്ക് ചെയ്യാനായി പോയി. അപ്പോഴേക്കും അവൾ അകത്തേക്ക് കയറിയിരുന്നു. ജെറി അമ്മുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഷർട്ട്സിന്റെ ഒരു കുന്ന് തന്നെ അമ്മുവിന് മുന്നിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കക്ഷിയാണെങ്കിൽ ഒരു ഷർട്ട് കയ്യിൽ പിടിച്ച് തിരിച്ചു മറിച്ചു നോക്കുവാണ്. ഇതെങ്ങനെയുണ്ട് ജെറി? ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഷെയ്ഡുള്ള ഷർട്ട് അവന് നേരെ നിവർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. കൊള്ളാമെന്ന് അവൻ പറഞ്ഞതും അവളുടെ മുഖം ആയിരം വോൾട്ടിന്റെ ബൾബ് കത്തിയതുപോലെ തെളിഞ്ഞു. അമ്മു, ഇത് ഏത് ബ്രാൻഡിന്റെയാ? ജെറി അവളോടായി ചോദിച്ചു. ബ്രാൻഡോ? ആഹാ, അപ്പൊ അതൊന്നും നോക്കാതെയാണോ ഇച്ചായന് ഡ്രസ്സ് എടുക്കാൻ വന്നത്? എടി പെണ്ണെ, നീ കണ്ടിട്ടില്ലേ ഇച്ചായൻ ഉപയോഗിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നേരത്തെ തെളിഞ്ഞു നിന്ന അവളുടെ മുഖം വാടി. ആ ഷർട്ട് തിരികെ വെച്ചുകൊണ്ട് അവൾ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ തിരിഞ്ഞു. പക്ഷെ ജെറി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവിടെ നിൽക്ക്, ഇത് നീ ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്തതല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ മൂല്യം ഒന്നും ഒരു ബ്രാൻഡ് ഷർട്ടിനും കിട്ടില്ല.
ചേട്ടാ, ഇത് പാക്ക് ചെയ്തോ? വീണ്ടും അവളുടെ മുഖത്ത് സന്തോഷം കണ്ടതും ജെറി അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കാർ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിറങ്ങി. ബില്ല് പേ ചെയ്ത് അവൾ ജെറിയെയും കാത്തു നിൽക്കുമ്പോഴാണ് ആരോ അവളുടെ തോളിൽ പിടിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആൽബിയുടെ ഓഫീസിൽ വെച്ച് അവളെ തല്ലിയ ശില്പ. ആത്മികയല്ലേ, എന്നെ ഓർമ്മയുണ്ടോ? ഉണ്ടെന്ന് അമ്മു തലയനക്കിയതും ശില്പ അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു. അമ്മു അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അന്ന് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ അടിച്ചു പോയതാ, സോറി. ഏയ്, അത് ഞാൻ അപ്പോൾ തന്നെ മറന്നു. അതിൻ്റെ പേരിൽ തൻ്റെ ജോലി പോയി അല്ലേ? ഞാൻ അച്ഛനോട് ഒന്ന് പറഞ്ഞു നോക്കട്ടെ. അതൊന്നും വേണ്ടടോ, എനിക്ക് വേറെ ജോലി ശരിയായി. താനെന്താ ഇവിടെ നിൽക്കുന്നേ? ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട ശില്പ, ജെറിയുണ്ട്. ജെറിച്ചേട്ടന് അല്ല, ജെറി സാറിന് എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ? സാറിനോടുള്ള ഇഷ്ടം കൊണ്ടാ ഞാൻ. ഒത്തിരി ഇഷ്ടാടോ എനിക്ക്. പക്ഷേ സാറിനെന്തോ. അത് പോട്ടെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ലല്ലോ വിധി പ്രവർത്തിക്കുന്നത്. മറ്റൊന്നും പറയാതെ അമ്മുവിനൊരു പുഞ്ചിരിയും നൽകി അവൾ പോയി. അപ്പോഴേക്കും ജെറി കാറുമായി എത്തിയിരുന്നു. ശില്പയെ കണ്ട കാര്യം പറഞ്ഞപ്പോൾ ജെറിയിലൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. നിനക്കൊരു ജീവിതം വേണ്ടേ ജെറി? ആ ശില്പ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോ എൻ്റെ ചിക്കുവോ? ജെറി, നീ എന്താ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ വരാത്തത്? നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കണ്ടാ ചിക്കുവിന് സന്തോഷാകുമെന്നാണോ നീ കരുതുന്നത്? എൻ്റെ ചിക്കുനെ എന്നോളം മറ്റാർക്കും അറിയില്ല അമ്മു. ഭയങ്കര കുശുമ്പ പെണ്ണിന്. ജെറി പ്ലീസ്. നീയല്ലേ അമ്മു പുനർജന്മത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നത്? ഞാൻ മരിച്ചതിനു ശേഷം എന്നോടൊപ്പം പുനർജനിക്കാൻ കാത്തിരിക്കുമായിരിക്കില്ലേ ചിക്കു? ആ മരണം വരെ നിനക്കൊരു ജീവിതമുണ്ട് ജെറി. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ഏഴ് ജന്മവും നിന്റെ പാതിയായി ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പോടെയല്ലേ നമ്മൾ ഒരാളെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടുന്നത്? അപ്പോൾ ഈ ജന്മം ഞാനൊരു പെണ്ണിനെ കെട്ടിയാൽ അടുത്ത ജന്മവും അവളെ തന്നെ ഞാൻ സ്വന്തമാക്കണ്ടേ? അതെൻ്റെ ചിക്കുവിന് സഹിക്കാൻ പറ്റുമോ? അതൊക്കെ വിശ്വാസം മാത്രമാ ജെറി. നീ അതൊക്കെ ഒരു കാരണമാക്കി എടുക്കുവാ? അതെ, ആ വിശ്വാസത്തിൽ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഇനി അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. അതിൻ്റെ പേരിൽ ഞാൻ കള്ളു കുടിച്ച് ബോധവും അറിഞ്ഞ് ജീവിതം നശിപ്പിക്കുവല്ലോ. ജീവന്റെ പാതിയായി ഒരു പെണ്ണില്ലെന്നല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഞാൻ ഈ ലൈഫിൽ ഹാപ്പിയാണ് അമ്മു. അവനോട് കൂടുതലൊന്നും പറയാൻ അമ്മുവിന് പറ്റിയില്ല. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. ഒരാളുടെ അഭാവം മറ്റൊരാൾക്ക് നികത്താനാകില്ല. രാത്രിയിൽ പടക്കം പൊട്ടുന്നത് പോലെയൊരു ശബ്ദം കേട്ടാണ് അമ്മു ഞെട്ടി എഴുന്നേറ്റത്. സമയം നോക്കിയപ്പോൾ പന്ത്രണ്ട് മണി. അവൾ എഴുന്നേറ്റിരുന്ന് ചെവി കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും പുറത്തുനിന്നും ജെറിയുടെ വിളിയെത്തി. അവൾ വാതിൽ തുറന്നപ്പോൾ ഹാള് മുഴുവൻ കളർ പേപ്പേഴ്സും ഗ്ലിറ്ററുമായിരുന്നു. എന്താടാ ഇവിടെ? ഇച്ചായന്റെ ബർത്ത്ഡേ അല്ലേ? ടീനൂച്ചി കേക്കുമായിട്ട് വന്നതാടി. അതിന് ബർത്ത്ഡേ നാളെയല്ലേ? അത് മറ്റുള്ളവർക്ക്, ഞങ്ങൾക്കൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കാണ്. എനിക്കിതൊന്നും അറിയില്ല. എന്റെയൊക്കെ പിറന്നാളിന് രാവിലെ ദേവു വന്ന് വിഷ് ചെയ്യും, പിന്നെ ഒന്ന് അമ്പലത്തിൽ പോകും, അത്രേ ഉള്ളൂ. അപ്പോ നീ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ലേ അമ്മു?
ഇല്ല, അച്ഛനും അമ്മയും ആഘോഷിച്ചിട്ടുണ്ടാകും, എനിക്ക് ഓർമ്മയില്ല. അവൾ സെന്റിയാകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയതും ജെറി അവളെ പിടിച്ച് ഹാളിലേക്ക് ഇറക്കി. അവിടെ ടീനൊരു കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. മുറിക്കാനായി കത്തി ആൽബിയുടെ കയ്യിൽ കൊടുത്തതും അവൻ ചുറ്റുമൊന്ന് നോക്കി. അമ്മുവിനെ കണ്ടതോടെ അവൻ ചിരിച്ചുകൊണ്ട് കേക്ക് മുറിച്ചു. ആദ്യത്തെ പീസ് അമ്മച്ചിയുടെ വായിൽ വെച്ചു കൊടുത്തു. പിന്നെ പപ്പയ്ക്കും അമ്മയ്ക്കും ടീനയ്ക്കും ജെറിക്കും അവസാനം അമ്മുവിനും കൊടുത്തു. അമ്മൂസേ, നീ പോയി ഗിഫ്റ്റ് എടുത്തോണ്ട് വാ. ആദ്യം നീ തന്നെ കൊടുക്ക്. നാളെ കൊടുത്താ പോരെ, പോയി എടുത്തോണ്ട് വാടി. ദേ ടീനൂച്ചി ഇപ്പോ കൊടുക്കും. അവൾ പെട്ടെന്ന് തന്നെ മുറിയിൽ ചെന്ന് അവനായി വാങ്ങിയ ഷർട്ടുള്ള കവർ എടുത്തോണ്ട് വന്നു. പക്ഷേ അപ്പോഴേക്കും ടീന അവളുടെ ഗിഫ്റ്റ് കൊടുത്തിരുന്നു. വാവ്! ടീന സമ്മാനിച്ച വാച്ച് കണ്ടതും അതിശയത്തോടെ അവൻ അതെടുത്ത് കയ്യിലിട്ടു. ജെറി അത് പിടിച്ചു നോക്കി. അവനിലും ആ അത്ഭുതം നിറഞ്ഞിരുന്നു. ഇതിന് എത്രയായി ചേച്ചി? Thirty five. മുപ്പത്തഞ്ച് രൂപയ്ക്ക് വാച്ചോ? അമ്മുവിൻ്റെ ആത്മകഥം കുറച്ച് ഉച്ചത്തിലായിപ്പോയി. വെറും മുപ്പത്തഞ്ചല്ല അമ്മൂസേ, മുപ്പത്തയ്യായിരം രൂപ. വാച്ചിന്റെ വില കേട്ട് അമ്മു ഞെട്ടിത്തരിച്ചു പോയി. എല്ലാവരും കേക്ക് ആൽബിയുടെ മുഖത്ത് പുരട്ടുന്ന തിരക്കിലായപ്പോഴും അമ്മു ആ നിൽപ്പ് തുടർന്നു. ഡി, നീ ഇത് ഇച്ചാന് കൊടുക്കുന്നില്ലേ? അമ്മുവിൻ്റെ കയ്യിലിരിക്കുന്ന കവറിലേക്ക് പിടിച്ചുകൊണ്ട് ജെറി അവളോടായി ചോദിച്ചപ്പോൾ അവൾ നിർവികാരതയോടെ അവനെ ഒന്ന് നോക്കി. ഇത് ഇച്ചന് ചേരില്ല ജെറി. നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് അവർക്കൊരു ഉപയോഗപ്രദമായിട്ടുള്ളതാകണം. അല്ലെങ്കിൽ ആ കൊടുക്കുന്നത് വെറുമൊരു പ്രഹസനമായി പോകും. അമ്മു, നീ. മറുത്തൊന്നും പറയാതെ അമ്മു അവളുടെ മുറിയിലേക്ക് പോയി. ചെറുതായി കണ്ണു നിറഞ്ഞതും അവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ആൽബിക്ക് വേണ്ടി വഴിപാട് നടത്തി അവൾ തിരിച്ചു വരുമ്പോൾ ആൽബി പുറത്തെ ചാരുപടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അവനെ നോക്കിയൊന്ന് ചിരിച്ചൊന്ന് വരുത്തി അവൾ അകത്തേക്ക് പോകാൻ തുനിഞ്ഞപ്പോഴാണ് ആൽബി അവളെ വിളിച്ചത്. എന്താ ഇച്ചാ, എന്തേ വിളിച്ചേ? എൻ്റെ പിറന്നാളായതുകൊണ്ടല്ലേ ഇത്രയും രാവിലെ നീ അമ്പലത്തിൽ പോയത്? എന്നിട്ട് നീ എന്താ അമ്മു എന്നെ ഒന്ന് വിഷ് ചെയ്യാത്തത്? അത് ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. Happy birthday. ഇങ്ങനെയാണോ വിഷ് ചെയ്യുന്നത്? ഗിഫ്റ്റ് ഒന്നുമില്ലേ? ഗിഫ്റ്റ് ഇല്ല, പിറന്നാളാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടൊന്നും വാങ്ങിയില്ല. ആണോ? എന്നാ ശരി, നീ ചെല്ല്. ഇന്നിവിടെ ചെറിയ ഫംഗ്ഷനുണ്ട്, എല്ലാ വർഷവും ഉള്ളതാ. ടീനുവിൻ്റെയും ജെറിയുടെയും നിർബന്ധമാണത്. വലുതായിട്ടൊന്നുമില്ല, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഓഫീസിലെ കുറച്ച് സ്റ്റാഫ്സും. ഒരു മൂളലിൽ മറുപടി ഒതുക്കി അവൾ അകത്തേക്ക് പോകുന്നത് നോക്കി ആൽബി ഇരുന്നു. എന്തൊക്കെയോ അവളുടെ ഉള്ളിലുള്ളതുപോലെ അവൻക്കപ്പോ തോന്നി. പിറന്നാൾ സദ്യ അമ്മുവിൻ്റെ വകയായിരുന്നത് കൊണ്ട് അവൾക്കാകെ തിരക്കിലായിരുന്നു. ഇടയ്ക്ക് ടീനയും സഹായത്തിന് ചെന്നു. സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഹാൾ ഡെക്കറേറ്റ് ചെയ്യാനായി തുടങ്ങിയിരുന്നു രാത്രിയിലേക്കുള്ള പരിപാടിയിലേക്ക്. വൈകുന്നേരം ആയപ്പോഴേക്കും ഓരോരുത്തരായി വരാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മുവും റെഡിയായി വന്നു. ജെറി വാങ്ങി നൽകിയ ഒരു ബ്ലൂ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. അല്പസമയം കഴിഞ്ഞതും കിച്ചനും എത്തി. ദേവു വന്നില്ലേ? ഏട്ടന്റെ കൂടെ വരുമെന്ന് അവൾ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ അവളെ വിളിക്കാൻ പോയതാ അമ്മു, പക്ഷേ ഹർഷൻ വിട്ടില്ല.
ഹർഷേട്ടൻ വിട്ടില്ലെന്നോ? അതെന്താ? എനിക്കറിയില്ല, കല്യാണത്തിന് മുൻപ് കറങ്ങി നടക്കാനൊന്നും പറ്റില്ലത്രേ. അയാൾ നിങ്ങളെ തമ്മിൽ അകറ്റാൻ നോക്കുവാ കിച്ചു. അറിയാം ടീന, കല്യാണം ഉറപ്പിച്ചതായതുകൊണ്ട് ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാനിങ്ങ് പോന്നതാ. എന്റെ കിച്ചുട്ടായി, നിങ്ങൾ പോയി ദേവുവിനെ വിളിച്ചിറക്കിക്കൊണ്ടുവാ. ഉം, മിക്കവാറും അത് വേണ്ടി വരും എന്റെ ജെറി. അല്ല, പിറന്നാൾക്കാരൻ എന്തിയേ, കണ്ടില്ലല്ലോ? റെഡിയാകുവാ, ഇപ്പൊ വരും. ആ, ദേ വരുന്നല്ലോ. ജെറി പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം മുകളിലേക്ക് പോയി. വൈറ്റ് ഷെയ്ഡുള്ള ഡാർക്ക് ബ്ലൂ ഷർട്ടിട്ട് സിമ്പിൾ ലുക്കിൽ സ്റ്റെപ്പിറങ്ങി വരുന്ന ആൽബിയെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. അമ്മുവിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ വാങ്ങിയിട്ട ഷർട്ട്, പക്ഷേ അതെങ്ങനെ ഇച്ഛന് കിട്ടി? സ്വാഭാവികമായും അവളുടെ നോട്ടം ജെറിയിലേക്ക് പോയി. അത് മനസ്സിലായതും അവൻ നൈസായിട്ട് അവളുടെ അടുത്തു നിന്നു മാറി നേരെ ആൽബിയുടെ അടുത്തേക്ക് പോയി. അവൻ അവിടെ ഫ്രണ്ട്സിനോടും ഓഫീസ് സ്റ്റാഫ്സിനോടും സംസാരിക്കുമായിരുന്നു. അമ്മുവിനെ അവൻ ശ്രദ്ധിച്ചതേയില്ല. അതിൻ്റെ ഒരു കുഞ്ഞു നോവ് അവൾക്കുണ്ടായി. എങ്കിലും ആ ഷർട്ട് അവനിട്ട് കണ്ടതിൻ്റെ സന്തോഷവും അത്ഭുതവും അവളിലുണ്ടായിരുന്നു. ഓഫീസിലെ പെൺപടകൾക്ക് ഇന്നവനോട് വല്ലാത്ത അടുപ്പം തോന്നി. എക്സിക്യൂട്ടീവ് ലുക്കിലും ഫോർമൽ ഡ്രസ്സിങ്ങിലും മാത്രം കണ്ടിട്ടുള്ള ആൽബിയോട് തോന്നുന്ന പേടി ഇന്നവർക്കില്ലായിരുന്നു. പോരാത്തതിന് സാധാരണ ആ മുഖത്ത് കാണാറുള്ള ഗൗരവം ഇന്നില്ല. എന്താ മക്കളെ, വായ്നോട്ടമാണോ? ടീന അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചതും എല്ലാവരും ഒരു ചമ്മിയ ചിരി ചിരിച്ചു. അല്ല മേഡം, ബർത്ത്ഡേ ഫംഗ്ഷന് ഇത്രയും സിമ്പിളായിട്ട് സാറിനെ ഞങ്ങൾ പ്രതീക്ഷിച്ചതേയില്ല. ഉം അതിൻ്റെ പേര് ഇങ്ങനെ ഊറ്റിക്കുടിക്കാൻ നിൽക്കണ്ട, സ്റ്റൈലൊന്ന് മാറ്റുന്നേ ഉള്ളൂ. അവൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. അയ്യോ അങ്ങനെയൊന്നുമില്ല മേഡം, ഞങ്ങൾ വെറുതെ. ഓ ആയിക്കോട്ടെ. മേഡം ആണോ ആ ഷർട്ട് സെലക്ട് ചെയ്ത് കൊടുത്തത്? അല്ലല്ല, അവൻ്റെ ഇന്നത്തെ മാറ്റത്തിൻ്റെ ഫുൾ ക്രെഡിറ്റും ഞങ്ങളുടെ അമ്മൂസിനാണ്. അവർ മനസ്സിലാവാതെ നിന്നതും ടീന അമ്മുവിനെ അവരുടെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഇതാണ് അമ്മു, നിങ്ങൾക്കറിയാലോ അല്ലേ? അന്നൊരിക്കൽ ഓഫീസിൽ വന്നിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യെസ് ആത്മിക. ഉം, ഇവളാണ് ആ ഷർട്ട് വാങ്ങിയത്. എല്ലാവരും അവളുടെ സെലക്ഷനെ പറ്റിയും അത് ആൽബിക്ക് ചേരുന്നതിനെ പറ്റിയും ഒക്കെ പറയുന്നത് അത്യധികം സന്തോഷത്തോടെ അമ്മു കേട്ടിരുന്നു. അപ്പോഴേക്കും കേക്ക് കട്ടിങ്ങിന്റെ ടൈമായി. ആൽബിയുടെ അടുത്ത് അമ്മച്ചിയും ടീനയുമാണ് നിന്നത്. ബാക്കിയുള്ളവർ ചുറ്റും നിന്നു. ആൽബിക്ക് നേരെ മുന്നിലായിട്ട് അമ്മു നിന്നത്. അവളുടെ അടുത്ത് ജെറിയും കിച്ചനും. ജെറി ഫോട്ടോയെടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് അമ്മു താൻ ഇട്ടിരിക്കുന്ന ചുരിദാർ ശ്രദ്ധിച്ചത്. ആൽബിയുടെ ഷർട്ടിന്റെ അതേ കളർ. ഈ ചുരിദാർ തനിക്ക് സമ്മാനിച്ചത് ജെറിയാണ്. അപ്പോ ഇതിന്റെ എല്ലാം പിന്നിൽ അവൻ തന്നെയാണ് എന്ന് അവൾ ഉറപ്പിച്ചു. കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ്സ് കൊടുക്കലുമെല്ലാം കഴിഞ്ഞപ്പോഴാണ് ആൽബി പാട്ട് പാടണമെന്ന ആവശ്യം വന്നത്. അവൻ ആദ്യം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് അവസാനം സമ്മതിച്ചു. എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേ ഇതുപോലെ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ പിറന്നാളിന് ഒരു പ്രത്യേകതയുണ്ട്.
എനിക്ക് അല്ല, ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ. ആത്മിക, എൻ്റെ അമ്മൂട്ടി. അതുകൊണ്ട് അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ട് തന്നെയാണ് ഞാൻ പാടാൻ പോകുന്നത്. ആൽബി പറഞ്ഞതെല്ലാം കേട്ട് വായും തുറന്ന് നിൽക്കുമായിരുന്നു കിച്ചൻ. അത് കണ്ടതും ജെറി അവന്റെ വാ അടച്ചു വെച്ചു. ഇന്നേ വരെ ഇവൻ ആരെക്കുറിച്ചും ഇങ്ങനെ സംസാരിച്ച് കേട്ടിട്ടില്ലല്ലോ ജെറി. ആ, അതാണ് അമ്മു. അവളുടെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇതുപോലെ പറഞ്ഞു പോകും. അവളാണോ ആ ഷർട്ട് വാങ്ങിയത്? ആണ് കിച്ചൂട്ടായി. അവൾക്ക് ഇച്ചായനെന്ന് വെച്ച ജീവനാണ്. ഇച്ചായന് തിരിച്ചും. കിച്ചൻ അവളെ നോക്കിയപ്പോൾ ആൽബി തന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ട് കണ്ണു നിറച്ച് നിൽക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. അവൻ അവളെ ചേർത്ത് പിടിച്ചതും കണ്ണു തുടച്ചവൾ ചിരിയോടെ അവനെ നോക്കി. അപ്പോഴേക്കും ആൽബി പാടാൻ തുടങ്ങി. അത് വീണ്ടും അമ്മുവിനെ ഞെട്ടിച്ചു. അന്ന് ദേവുവിന്റെ സ്റ്റാറ്റസിൽ താൻ കേട്ട പാട്ട്. അവസാന വരികൾ പാടി അമ്മുവിനെ നോക്കിയതും രണ്ടുപേരുടെയും മിഴികൾ തമ്മിൽ ഇടഞ്ഞു. ആ കണ്ണിന്റെ ആഴങ്ങളിലേക്ക് താൻ മുങ്ങിപ്പോകുന്നത് പോലെ അമ്മുവിന് തോന്നി. ചുറ്റുമുള്ളവരുടെ കരഘോഷമാണ് അവളെ ഉണർത്തിയത്. ഒരു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആൽബിയെ കണ്ടതും അമ്മുവിലും ആ ചിരി പടർന്നു.